സാന്ത്വനം വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടന്നാലോ? ഇന്നലത്തെ എപ്പിസോഡിന്റെ കണ്ടിന്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നലെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. ദേവി ചെയ്ത കാര്യത്തിന് ഗോമതിയും ബാലനും ദേവിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. പത്തോ നൂറോ ഒന്നുമല്ല അവള് കൊണ്ടുപോയി തൊലച്ചത്, ഇരുപത്തിയാറായിരം രൂപയാ. ഞാൻ മൂന്ന് മാസം ആ പൈസ ഉണ്ടെങ്കിൽ വീട്ടു ചെലവ് നടത്തും എന്നൊക്കെ പറഞ്ഞ് ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. ദേവി ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാ മിത്രയും മീനുവും പോയി ദേവിയെ വിളിച്ച് ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗോമതി വരുന്നുണ്ട്. ദേവിയെ കാണുന്നതും ഗോമതി ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്ക്, ഞാൻ ചെയ്തത് വലിയ തെറ്റാ. ഓ, നീ എന്തിനാ എൻ്റെ അടുത്ത് ക്ഷമയൊക്കെ ചോദിക്കുന്നേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഇരുപത്താറായിരം രൂപയല്ലേ, അതങ്ങ് പോയെന്ന് കരുതാം. നീ കൊറേ നേരമായിരുന്നല്ലോ റൂം അടച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോ അമ്പതിനായിരം ചെലവാക്കാനുള്ള വല്ല വഴിയും നോക്കുകയാണോ? ഇത് കേൾക്കുമ്പോ മീനു പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ചേച്ചിയോട് ഒരുവിധം പറഞ്ഞിട്ടാ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നേ. ഇനിയിപ്പോ പഴയതൊന്നും പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. അതേടി, നിങ്ങൾ തന്നെ പറയ്, ഞാനാണല്ലോ ഇവളെ ഇങ്ങനെ കുത്തി കാണിക്കുന്നത്. ഇവള് ചെയ്തതിന് വേറെ വല്ല അമ്മായിമ്മമാരാണെങ്കില് എന്താ ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഞാനായതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. ചേച്ചി, ചേച്ചി ഭക്ഷണം കഴിച്ചേ. അങ്ങനെ കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഭക്ഷണം, കൊള്ളാവോ എന്ന് ഗോമതി. ആ അമ്മേ, നല്ല രുചിയുള്ള ഭക്ഷണ, സാമ്പാറും ചോറും ഉപ്പേരിയും എല്ലാം ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ? ഇതൊന്നും ഹോട്ടലിൽ പോയി കഴിച്ചാലേ കിട്ടാൻ പോകുന്നില്ല. നീ അതാദ്യം മനസ്സിലാക്ക്. ഒന്ന് നിർത്ത് എന്റെ അപ്പച്ചി, എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ചേച്ചി ഭക്ഷണം കഴിക്കുമല്ലേ? ആടി, നിങ്ങളെല്ലാവരും ചേർന്ന് എന്റെ വായങ്ങ് തുന്നിക്കെട്ട്, എന്നാലേ ഞാൻ ഇനി മിണ്ടാതിരിക്കുള്ളൂ. നിങ്ങക്ക് കൂടുതൽ സ്വാതന്ത്ര്യം തന്നതാ എന്റെ ഏറ്റവും വലിയ തെറ്റ്. സ്വന്തം മക്കളെ പോലെ നോക്കുന്നതിന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ തരുന്നുണ്ടല്ലോ. അങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോ മോളെ വിളിക്കുന്നുണ്ട്. മോളെ അനു, ഒന്നിങ്ങ് വന്നേ. അങ്ങനെ എന്താ അമ്മേ, എന്താ കാര്യമെന്ന് ചോദിക്കാം. അല്ല, നിന്റെ ഏട്ടനും ഏട്ടത്തിയും ഒരു ഹണിമൂൺ ട്രിപ്പ് പോയിരുന്നു. അവർ താമസിച്ചിരുന്ന ഹോട്ടല് നിനക്കറിയോ? പിന്നെ എനിക്കറിയാലോ. എന്നാലേ നീ ആ ഹോട്ടലില് ഭക്ഷണത്തിന്റെ വിലയൊക്കെ ഒന്ന് നോക്ക്. മീനു കണ്ണുകൊണ്ടും കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് വേണ്ട എന്ന്. വേഗം നോക്കി പറ, എത്ര രൂപയാ അവിടെ ഭക്ഷണത്തിന് എന്ന്. അയ്യോ അമ്മേ, എന്താടി അവിടെ ദാലിന് എത്ര രൂപയാണെന്ന് അറിയോ? ദാലോ? ആ, പരിപ്പ് കറി. പരിപ്പ് കറിക്ക് നാനൂറ്റി അമ്പത് രൂപ.
എന്റെ ഭഗവാനെ, നാനൂറ്റമ്പത് രൂപയോ? പരിപ്പിന് ഒരു കിലോയ്ക്ക് കടയിൽ ഇരുന്നൂറ് രൂപയുള്ളൂ. ഇതിപ്പോ കുറച്ച് കറിക്ക് നാനൂറ്റമ്പത് രൂപയോ? അമ്മേ, അങ്ങനെ തന്നെയാ വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇത്രയൊക്കെ രൂപയുണ്ട് അമ്മേ. ഇനി അതിന്റെ പേരില് ചേച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തണ്ട. എന്താ നാനൂറ്റമ്പത് രൂപ വെറുതെ കിട്ടുവോ? അമ്മേ, അവിടെ ഒരു ബിരിയാണിക്കേ എഴുന്നൂറ് രൂപയാ ചിക്കൻ ബിരിയാണിക്ക്. മട്ടനാണെങ്കില് ആയിരം രൂപ. ആയിരം രൂപയോ മട്ടൻ ബിരിയാണിക്കോ? ആ അമ്മേ, അതിന്റെ കൂട്ടത്തില് നമുക്ക് സാലഡൊക്കെ കിട്ടില്ലേ? അതിന് നമ്മൾ എക്സ്ട്രാ നൂറ്റമ്പത് രൂപ പേ ചെയ്താലേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വില കൊടുത്ത് എന്തിനാടി പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നേ? ആയിരം രൂപയുണ്ടെങ്കില് മട്ടനും അരിയും വാങ്ങിയാല് നമ്മൾ എല്ലാവരും രണ്ടു നേരം കഴിച്ചാലും ബാക്കിയുണ്ടാവും. ഹോ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ കൈയും കാലും വിറയ്ക്കുന്നു. കണ്ടോ ദേവി, ഹോട്ടലിന്റെ ഭക്ഷണത്തേക്കാ എത്ര ടേസ്റ്റാ നീ ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണത്തിന്. ഇതിനേറിപ്പോയാല് ഒരു എൺപത് രൂപ അത്രേ വരൂ. ഹോട്ടലിൽ ഉണ്ടാക്കുന്നതേ എന്തെങ്കിലുമൊക്കെ ഇട്ട് കലക്കിയിട്ടാ. പക്ഷേ ഞാനിവിടെ ഉണ്ടാക്കുന്നത് സ്നേഹം കൂടെ കലർത്തിയിട്ടാ. ആ ഒരു ടേസ്റ്റ് ഈ ഫുഡിനുണ്ടാവും. നിന്നെപ്പോലുള്ള കുരുട്ടുബുദ്ധിയൊന്നും ഇല്ലാത്ത കാരണാ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോവാൻ പറ്റാത്തത്. അതിനു വേണ്ടിയിട്ട് നീ വന്ന് കയറിയിട്ടുണ്ടല്ലോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാന് അപ്പോഴേ ആനന്ദേട്ടനോട് പറഞ്ഞതാ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അമ്മയോട് പറഞ്ഞ് പൈസ വാങ്ങിത്തരാ എന്ന്. അമ്മ പറയും ചെയ്തതാ പൈസ തരാ എന്ന്. ഓ, അപ്പൊ നിന്റെ അമ്മയ്ക്കും അറിയാം അല്ലേ? അമ്മേ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെയൊന്നും ചെയ്തത്. നീ എന്തൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഈ ഗോമതിയുടെ അടുത്ത് വില പോവില്ല. അത്രയും വലിയ തെറ്റ് തന്നെയാ നീ ചെയ്തത്. എന്നാ ഞാന് എന്റെ ആഭരണം പണയം വെച്ച് ആ ഇരുപത്തിയാറായിരം രൂപ തന്നേക്കാം. എടി, നിനക്ക് ഇത്തിരിയെങ്കിലും വിവരമുണ്ടോ? ആഭരണം വിറ്റിട്ട് പൈസ തരാൻ നടക്കുന്നു. ഈ വീട്ടില് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് വേണം മുന്നോട്ട് പോവാനായിട്ട്. കണ്ടോ മീനാക്ഷി, അവൾക്കേ ഗവൺമെന്റ് ജോലിയാ, അവൾക്ക് അത്യാവശ്യം ശമ്പളമുണ്ട്. അതുപോലെ മിത്രയും നല്ലൊരു കുടുംബത്തിൽ നിന്നാ ഇങ്ങോട്ട് വന്നത്. ഒരുപാട് സൗകര്യങ്ങളോട് കൂടി ജീവിച്ചു വളർന്ന പെൺകുട്ടിയാ മിത്ര. അവരിങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ചാ മുന്നോട്ട് പോകുന്നത്. ഇന്നേ വരെ നീ ചെയ്ത പോലെ ഒരു പ്രവൃത്തിയും അവരീ വീട്ടിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നീയും അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതാ നല്ലത്. അല്ലെങ്കിലേ നിന്നെ വളർത്തിയ നിന്റെ അച്ഛനെയും അമ്മയെയും വരെ ഇനി എനിക്ക് പറയേണ്ടി വരും. എടി, നിന്നോടുകൂടിയാ പറയുന്നത് എന്നും പറഞ്ഞ് ഒരടി കൊടുക്കുന്നുണ്ട് അനുവിന്. നീയും മറ്റൊരു വീട്ടിലോട്ട് പോവാനുള്ളതാ. അവിടെ ചെന്ന് ഇതാ ഇവള് ചെയ്യുന്നത് പോലൊക്കെ കാട്ടിക്കൂട്ടി എന്നോട് എന്തെങ്കിലും ചോദിക്കാൻ വന്നാല് അപ്പോഴേ ഉള്ളൂ. നല്ല രീതിക്ക് വളർന്നാലേ നിനക്ക് നന്നു. അങ്ങനെ ഗോമതി അവിടെ നിന്ന് പോകുന്നു. ഏട്ടത്തി, എന്തിനാ എന്നെ തല്ലിയതമ്മ? നിന്റെ അടുത്ത് അപ്പോഴേ ഞാൻ കൈകൊണ്ട് കാണിച്ചതല്ലേ ഒന്നും വേണ്ട എന്ന്. അപ്പൊ നിനക്കേ അത് കിട്ടുക തന്നെ വേണം. ദേവിയാണെങ്കില് സങ്കടത്തില് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഗോമതിക്ക് നല്ല തലവേദനയായിരിക്കും. മീനാക്ഷി ചായയുമായിട്ട് വരുന്നുണ്ട്. ഇതമ്മേ, ഈ ചായ കുടിക്ക്. അല്ല, നിങ്ങൾക്കൊന്നും ചായ വേണ്ടേ? ഞങ്ങൾക്ക് തലവേദനയില്ലല്ലോ, അമ്മയ്ക്ക് മാത്രല്ലേ തലവേദന. അതുകൊണ്ട് അമ്മ ചായ കുടിക്ക്. അപ്പോഴായിരിക്കും ആര്യൻ വരുന്നത്.
ആ ആര്യ, ഇന്ന് നീ കുറച്ച് നേരത്തെയാണല്ലോ. ഇന്ന് ഓർഡേഴ്സ് എല്ലാം കുറവായിരുന്നു, അതുകൊണ്ട് നേരത്തെ എത്താൻ പറ്റി. അതെന്താ, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ നന്നായോ? ഹോട്ടൽ ഭക്ഷണമൊന്നും മേടിക്കാതെയായോ? ഏട്ടത്തി, അതുണ്ടാവും കൊണ്ടല്ലേ ഞാൻ ജീവിച്ചു പോകുന്നത്. മോനെ, മോന് ചായ വേണോ? ചായ കുടിക്ക്. വേണ്ട അമ്മേ, കുറച്ചു നേരം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് ചായ വേണ്ട. എന്നാ ജ്യൂസ് എന്തെങ്കിലും എടുക്കണോ? വേണ്ട അമ്മേ, എനിക്കൊന്നും വേണ്ട. അല്ല, അമ്മ എന്താ ചായ കുടിക്കുന്നേ? അമ്മയ്ക്ക് തലവേദനയുണ്ടോ? അമ്മ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടാ അമ്മയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ നല്ല സന്തോഷത്തിലിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് ആര്യൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ പിന്നീടായിട്ട് കരഞ്ഞുകൊണ്ട് ഗോമതി പറയുന്നുണ്ട്, എന്റെ മക്കളില് എന്നെ മനസ്സിലാക്കുന്ന ഒരുത്തനേയുള്ളൂ, അതെന്റെ മോൻ ആര്യനാ. അവനെന്റെ മനസ്സൊന്ന് പിടഞ്ഞാല് അത് വേഗം മനസ്സിലാവും. പിന്നെ ബാലേട്ടന്റെ കാര്യം, ബാലേട്ടൻ എപ്പോഴും അവനെ കുറ്റപ്പെടുത്തും. അവനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതൊന്നും ബാലേട്ടൻ ഇഷ്ടപ്പെടാത്ത കാരണാ. ബാലേട്ടന് കള്ളം പറയുന്നതോ എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാ ഇത്രയും ദേഷ്യം ആര്യനോട് കാണിക്കുന്നേ. ആഹാ, ആരാ ഈ പറയുന്നേ? അമ്മ തന്നെയാണോ പറയുന്നേ? അമ്മയ്ക്കൊരു കാര്യം അറിയോ? അമ്മ ചെയ്തതാ ഏറ്റവും വലിയ തെറ്റ്. ആരോടും പറയാതെ അമ്മ ആര്യന്റെയും മിത്രയുടെയും കല്യാണം നടത്തി കൊടുത്തില്ലേ? അതെങ്ങാനും അച്ഛൻ അറിഞ്ഞാല് എന്താവും അവസ്ഥ? ഈ ചെറിയ കാര്യത്തിന് തന്നെ അച്ഛൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേ? അപ്പൊ പിന്നെ അമ്മ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞാല് അച്ഛൻ വെറുതെ ഇരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു തെറ്റല്ല, എത്ര തെറ്റാ അമ്മ ചെയ്തിരിക്കുന്നേ. രണ്ടുപേരുടെയും ഇഷ്ടമില്ലാതെയല്ലേ അമ്മ കല്യാണം നടത്തി വെച്ചത്. എന്നിട്ടൊന്നും അറിയാതെ ഇവിടെ വന്ന് എന്തായിരുന്നു നാടകം? അതൊക്കെ അറിഞ്ഞാല് അമ്മയുടെ കാര്യത്തിലെ തീരുമാന. ഗോമതി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോ ബാലേട്ടനൊക്കെ അറിയുന്നാണോ നീ പറയുന്നേ? പിന്നെ അറിയാതെ എന്നായാലും അച്ഛൻ അറിയാതിരിക്കോ? അയ്യോ, അച്ഛൻ അറിയോ? അച്ഛൻ അറിഞ്ഞാല് പിന്നെ എന്റെ കാര്യത്തിൽ തീരുമാന. ഇപ്പോ മോളെ പോലെ സ്നേഹിക്കുന്ന മിത്രയെ വരെ ബാലേട്ടൻ വെറുക്കും, അത് ഉറപ്പാ. എന്താ ചേച്ചി, ചേച്ചി എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞേ? എനിക്കിപ്പോ തലവേദനയല്ല, നെഞ്ചു വേദനിക്കുന്നുണ്ട്. അയ്യോ അപ്പച്ചി, എന്താ വയ്യായുണ്ടോ? അയ്യോ, ഞാനിപ്പോ മരിച്ചു പോവെന്നാ തോന്നുന്നേ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല അമ്മേ, അമ്മ അങ്ങ് സീരിയസ് ആക്കി എടുക്കല്ലേ. അച്ഛനൊന്നും അറിയാൻ പോകുന്നില്ല. ഞാനങ്ങ് പറഞ്ഞപ്പോ ആ ഫ്ലോയിലങ്ങ് വന്നു പോയതാ. സോറി അമ്മേ, അമ്മ ടെൻഷൻ അടിക്കാതിരിക്ക്, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ മീനാക്ഷി പറയുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ട് ദേവി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്റെ ചേച്ചി, ചേച്ചി എന്ത് പണിയാ കാണിച്ചേ? ഞാൻ ആ ഫ്ലോയില് പറഞ്ഞു പോയതാന്ന് പറഞ്ഞില്ലേ എന്റെ മിത്രേ. ഇങ്ങനെ അമ്മയ്ക്ക് ഷോക്കാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പോട്ടെ അമ്മേ, സമാധാനത്തിലിരിക്ക്, നെഞ്ചുവേദനയൊന്നുമില്ല, ചുമ്മാ കള്ളം പറയാൻ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് ഒന്നിച്ചിരുന്ന് കുറച്ച് കഥ പറയലുണ്ടല്ലോ ബാലന്. അതുപോലെ ഇന്നത്തെ ദിവസം നടന്നതെല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
തനിക്കുണ്ടായ ഓരോരോ ഇൻസിഡന്റ് പറഞ്ഞ് എല്ലാവരെയും നല്ല വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുവാണ്. അങ്ങനെ മിത്രയും മീനാക്ഷിയും ദേവിയെ വിളിക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ചേച്ചി ചേച്ചി അച്ഛൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ. അയ്യോ ഞാനില്ല, ബാലച്ചൻ എന്നെ വഴക്ക് പറയാനായിരിക്കും, ഞാൻ വരുന്നില്ല. വഴക്ക് പറയാനൊന്നുമല്ല, ചേച്ചി ഇങ്ങ് വന്നേ, വെറുതെ എന്തിനെങ്ങനെ പേടിക്കുന്നേ? എനിക്ക് പേടിയാവുന്നുണ്ട്, അവിടെ വന്നു കഴിഞ്ഞാ ബാലച്ചൻ എന്തായാലും എന്നെ വഴക്ക് പറയും. എനിക്ക് എനിക്കാണെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റില്ല, ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് മീനാക്ഷി വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ ചർച്ച തുടങ്ങാൻ പോവാ. ബാലൻ വന്നു കാണില്ല. സ്നാക്സൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇതേ ബാക്കിൽ തന്നെ വെക്കണം, ഞാൻ പറയുമ്പോ എനിക്ക് പതിയെ നീക്കി തരണം എന്നൊക്കെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ദേവിയാണെങ്കിൽ ഇനിയിവിടെ ഒരു ചർച്ച തന്നെയാ നടക്കാൻ പോകുന്നേ എന്നൊക്കെ അറിഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ റൂമിലോട്ട് പോവാ എന്നും പറഞ്ഞ് ദേവി റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ബാലൻ വന്നിരിക്കുന്നു. ബാലൻ വന്നിരിക്കുമ്പോ തന്നെ എല്ലാവരുടെയും മുഖം മാറുന്നുണ്ട്. ഇനിയിപ്പൊ തുടങ്ങുമല്ലോ ഓരോന്ന് എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ബാലൻ ഒരു കഥയാണ് പറയുന്നത്. ഞാനേ ചെറുപ്പത്തില് ഒരു പന്ത്രണ്ട് വയസ്സ് കാണും. അന്ന് ഞാനേ ഞങ്ങളുടെ നാട്ടിലെ ഒരു ചായക്കടയില് ജോലിക്ക് പോയിരുന്നു. ആ പന്ത്രണ്ട് വയസ്സിലും ഞാൻ അധ്വാനിച്ച് തന്നെയാ ജീവിച്ചിരുന്നത്. ദിവസം പത്ത് രൂപയാ കിട്ടുക, ഒരു മാസത്തില് മുന്നൂറ് രൂപ. ആ ഇടയ്ക്ക് കമൽഹാസന്റെ ഒരു പടം ഇറങ്ങി. അതിലെ ഡ്രസ്സ് എനിക്ക് കണ്ടപ്പോഴേ വലിയ ഇഷ്ടമായി. ആ ഡ്രസ്സ് എങ്ങനെയെങ്കിലും വാങ്ങിക്കണം എന്നും കരുതി ഞാൻ കിട്ടുന്നതെല്ലാം കൂട്ടിവെച്ചു. അങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ഞാൻ കടയിലോട്ട് പോയി. അങ്ങനെ ഞാനൊരു ചായ കുടിക്കാമെന്ന് കരുതി ഒരു കടയിൽ കയറിയതാ. അപ്പോ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന് ആവശ്യമില്ലാതെ ചെലവാക്കിയാല് നാളെ ആവശ്യമുണ്ടാവുമ്പോ ചെലവാക്കാൻ കയ്യിലൊരു പൈസ പോലും കാണില്ല എന്ന്. അത് വായിച്ചപ്പോ പിന്നെ എനിക്ക് തോന്നി എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട എന്ന്. അന്ന് തുടങ്ങിയതാ ഞാൻ ഇതുപോലെ പൈസ സേവ് ചെയ്ത് വെക്കാനും അനാവശ്യ കാര്യത്തിന് ഒരു രൂപ പോലും ഞാൻ ചെലവാക്കാതെ വെക്കുന്നതും ഒക്കെ അന്ന് തൊട്ടിട്ടാ. എന്നാ എനിക്കൊരു രൂപയ്ക്ക് പോലും വിലയുണ്ടായിരുന്നു. എന്നാ എന്റെ മക്കൾക്കിപ്പോ അങ്ങനെയല്ല. ഒരു രൂപയ്ക്ക് പോയിട്ട് ആയിരം രൂപയ്ക്ക് പോലും എന്റെ മക്കൾക്ക് വിലയില്ലാത്ത അവസ്ഥയാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നേ. ഇനിയെങ്കിലും നിങ്ങൾ കുറച്ച് ഉത്തരവാദിത്വത്തോടു കൂടി മുന്നോട്ട് പോ, എന്നാലേ കുടുംബം നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതാദ്യം പറയേണ്ടത് എന്നോടാ. അങ്ങനെ പോക്കറ്റിൽ നിന്ന് പതിനായിരം രൂപയെടുത്ത് ആര്യന് കൊടുക്കാനായിട്ട് ആനന്ദിന്റെ കയ്യിൽ കൊടുക്കുക. വേണ്ടച്ചാ, അത് ഞാൻ കൊടുത്തോളാം. നീ എങ്ങനെ കൊടുക്കാനാ? നീ അത് ആര്യന് കൊടുക്ക്. വേണ്ടച്ചാ, എനിക്ക് ഈ പൈസ വേണ്ട. ഗോമതി അവനോട് വാങ്ങിക്കാൻ വേണ്ടി പറ. ആര്യ, നീ പൈസ വാങ്ങിക്ക എന്ന് ഗോമതി പറയുന്നു. ആര്യൻ പൈസ വാങ്ങിക്കുന്നുണ്ട്. എന്നാ ധർമ്മന്റെ ചെവിയില് മിത്ര പറയുന്നുണ്ട്, മാമ ഇവിടെ നടക്കുന്നതേ ഒട്ടും ശരിയല്ല.
ആനന്ദേട്ടന് വേണ്ടിയിട്ടാ ആരും പൈസ എടുത്തേന്ന് മാമൻ അറിഞ്ഞോണ്ടല്ലേ ഇവിടെ ഒരു പ്രശ്നമില്ലാതിരുന്നത്. നേരെ മറിച്ച് ഈ തെറ്റ് ആര്യൻ തനിയെ ചെയ്തതാണ്. ആര്യന് വേണ്ടിയിട്ടാണ് പൈസ എടുത്തെങ്കില് ഇങ്ങനെയാണോ ഇവിടെ നടക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതേ എന്റെ അടുത്തല്ല പറയേണ്ടത്, നേരിട്ട് നിന്റെ മാമന്റെ അടുത്ത് തന്നെ അങ്ങ് പറയേ. അല്ല എന്താ മിത്രേ, നിങ്ങളെന്താ സംസാരിക്കുന്നേ? അല്ലളിയാ, മിത്ര പറയുമായിരുന്നു. മിത്ര എന്താ പറഞ്ഞേ? മാമ ഒന്ന് മിണ്ടാതിരിക്കെ. എന്തിനാ പറയാതിരിക്കുന്നേ? അതളിയാ, മിത്ര ചോദിക്കുമായിരുന്നു. ഇതിപ്പോ ആനന്ദിന്റെ പ്രശ്നമായതുകൊണ്ട് അളിയൻ ഇങ്ങനെയൊക്കെ ചെയ്തു. എന്നാ ആര്യനാണ് ആ പൈസ എടുത്ത് ആര്യന്റെ കാര്യത്തിന് ചെലവാക്കിയതെങ്കില് ഇങ്ങനെയല്ലല്ലോ ഇവിടെ നടക്കുക എന്ന്. അപ്പോ ആര്യന് വേറെ നിയമവും ആനന്ദിന് വേറെ നിയമവും. ഇനി ആര്യനെ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ എന്നാ മിത്ര ചോദിക്കുന്നേ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. ആര്യനൊരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് മിത്രയുടെ മുഖത്തോട്ട് നോക്കുന്നത്. അത് രണ്ടും രണ്ട് സ്വഭാവം മോളെ. ഇവന് എന്റെ വാക്കിന് ഒരു തരത്തിലും വില തരാറില്ല. മറ്റുള്ളവരെ മുൻപില് എന്തൊക്കെ രീതിയില് താഴ്ത്തിക്കെട്ടാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇവൻ നടക്കുന്നുണ്ട്. എന്നാ ആനന്ദ് അങ്ങനെയല്ല, എന്റെ വാക്കിന് വില തന്ന് ഞാൻ പറയുന്ന രീതിയിലാ അവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് രണ്ടും രണ്ട് തന്നെയല്ലേ എന്ന് മിത്രയോട് പറയുന്നു. അങ്ങനെ മീറ്റിംഗ് അങ്ങ് പിരിച്ചു വിടുവാണ്. ഇതെല്ലാം നമ്മുടെ ദേവി കേൾക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ഞാൻ എവിടെയാണെന്നോ എന്നൊന്ന് വിളിക്കോ ഒന്നും ചെയ്തില്ല. എന്തായാലും ബാലച്ചൻ ഇങ്ങനെയൊക്കെ മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. നാളെ നമ്മുടെ ദേവിയെ ഭക്ഷണം കഴിക്കാൻ പോലും വിളിക്കാൻ ബാലൻ സമ്മതിക്കാതെ ഇരിക്കുന്നൊക്കെയുണ്ട്. അത് നാളത്തെ എപ്പിസോഡിൽ പറയാം. വീഡിയോ ഇഷ്ടായാല് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ടാറ്റാ.